പഠിച്ചിറങ്ങുന്ന യുവാക്കൾക്കും യുവതികൾക്കും ഈ പറയുന്ന ഫിനാൻഷ്യൽ സപ്പോർട്ട് ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു എഡ്യൂക്കേഷണൽ കം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു സിലബസിലേക്ക് നാടിനെ മാറ്റണം. അത് ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും ഞങ്ങൾ പ്രചരണം ആരംഭിക്കുകയാണ്. അതിന് നേതൃത്വം നൽകാൻ ആദ്യമായിട്ട് മുന്നോട്ട് വന്നത് ഈ അംബേദ്കർ കോളേജിലെ വിദ്യാർത്ഥികളാണ്. അവരെ അഭിനന്ദിക്കുകയാണ്. ആ ചെയർമാനും സെക്രട്ടറിയും UUCയും തുടങ്ങിയ വിദ്യാർത്ഥികളും എല്ലാവരും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതൊരു മാതൃകയായി, ഇതൊരു തുടക്കമായി ഞങ്ങൾ കാണും. ഈ സന്ദേശവുമായി കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളും TSU വിദ്യാർത്ഥികൾ കയറിയിറങ്ങും.
ഈ വണ്ടൂരിലെ മറ്റു കോളേജുകളിലൊക്കെ യൂണിയൻ ഉടൻ ആരംഭിക്കും?
തീർച്ചയായിട്ടും കേരളത്തിലൊട്ടാകെ നമ്മൾ ആരംഭിക്കും. അതിൻ്റെ തുടക്കമാണ്, അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ KSU എന്നാണ് ആളുകൾ വന്ന മറ്റു രാഷ്ട്രീയ
മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സ്വാഭാവികമായിട്ടും വരും, സ്വാഭാവികമാണല്ലോ. നമ്മളിന്ന് കാലെടുത്ത് വെക്കുന്ന തുടക്കം മാത്രമല്ലേ ആയിട്ടുള്ളൂ. നമ്മളൊരു 1 ഇയർ സ്പാൻ കൊണ്ട് കേരളത്തിലെ എന്താ പറയുക മുഴുവൻ കലാലയങ്ങളിലും TSUവിൻ്റെ യൂണിറ്റ് ഉണ്ടാക്കാനും ശക്തമായ വിദ്യാർത്ഥി സംഘടനാ സംവിധാനം ഉണ്ടാക്കാനും ഞങ്ങൾ പരിശ്രമിക്കും.
ഈ അംബേദ്കർ ചൂസ് ചെയ്യാൻ പൊളിറ്റിക്സ് ഉണ്ടോ അതിൽ?
അല്ല, അംബേദ്കർ ചൂസ് ചെയ്യാൻ പ്രത്യേകിച്ച് പൊളിറ്റിക്സ് ഒന്നുമില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ രാജ്യത്തിനെ ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ എന്താ പറയുക വിവിധ സംസ്കാരങ്ങൾ, വിവിധ സമൂഹങ്ങൾ, വിവിധ മതങ്ങൾ, വിവിധ വൈജാത്യങ്ങൾ, വിവിധ ഭാഷകൾ, വിവിധ കാലാവസ്ഥകളൊക്കെയുള്ള ഈ രാജ്യത്തെ ഒരു സിംഗിൾ പോയിന്റിൽ നിർത്തുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്. ആ രാജ്യത്തിൻ്റെ ഭരണഘടന ശില്പിയാണ് ഡോക്ടർ അംബേദ്കർ. അതുകൊണ്ട് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്.
ഇപ്പോൾ സാർ ഇലക്ഷന്റെ സമയത്ത് നമ്മളെ MLA പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതുമായി ഇനി മുന്നോട്ട് പോകും വണ്ടൂരിൽ?
അല്ല, അതൊക്കെ ഇതിൻ്റെ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമാണല്ലോ. നമ്മൾ ഉയർത്തുന്ന TMC ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന ഈ വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന മുഴുവൻ ആളുകളുമായി സഹകരിച്ച് ഈ ഉട്ടോപ്യൻ രീതിയിലുള്ള ഈ പൊളിറ്റിക്കൽ പാർട്ടികളുടെ നിലപാടുകളും ആ നേതാക്കന്മാരുടെ എന്താ പറയുക പെരുമാറ്റങ്ങളും അവരുടെ സ്വത്ത് സമ്പാദനവും അവരുടെ പ്രൈവറ്റ് ലിമിറ്റഡായി ഒരു കമ്പനിയായി രാഷ്ട്രീയ പാർട്ടികളെ മാറ്റിയിട്ടുള്ള അവരുടെ മുന്നോട്ട് പോക്കിനും തടയിട്ടുകൊണ്ട് പൊതുനീതി ലഭ്യമാക്കുന്ന പുതിയ ഒരു രാഷ്ട്രീയം നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുമായി നമ്മൾ മുന്നോട്ട് പോകും.
വണ്ടൂർ എന്ന ഓഫീസ് തുറക്കുന്ന കാര്യങ്ങൾ തീരുമാനിച്ചു?
വണ്ടൂർ എല്ലാ പഞ്ചായത്തുകളിലും, വണ്ടൂർ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഓഫീസായി. നിയോജക മണ്ഡല ഓഫീസിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. ഈ ആഴ്ച ഇവിടുത്തെ 8 പഞ്ചായത്തുകളിലും നിയോജകമണ്ഡല ഓഫീസും ഈ ആഴ്ച നമ്മൾ
താങ്കൾ കഴിഞ്ഞിട്ടൊരു ബ്ലോക്ക് ഭാരവാഹിന്റെ ചർച്ച നടത്തുന്നത് കേട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏത് ബ്ലോക്ക് വരായി?
വണ്ടൂരിലെ.
അല്ല, അങ്ങനെ ഒരുപാട് ആളുകൾ, ബ്ലോക്കൊന്നുമല്ല, ചിലപ്പോൾ ബ്ലോക്ക് പ്രസിഡന്റ് തന്നെ ഉണ്ടാവും, പലതൊന്നും വരും.
ബ്ലോക്കിൽ ആൾ വരുമോ?
അതാണല്ലോ, അതൊരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകുമ്പോൾ പല പാർട്ടിയിലും കൂടി വരുന്നവരല്ലേ ഉണ്ടാവുക.
ചർച്ചകൾ നടക്കുന്നുണ്ട്.
എല്ലാ ഭാഗത്തും നടക്കുന്നത്.